ഹലോ.
ഹലോ, ശാന്തയുടെ വീടല്ലേ?
അതെ, ഇതാരാ?
ഞാൻ സുരേന്ദ്രൻ, ശാന്തയുടെ കൂടെ സാക്ഷരതാ ക്ലാസ്സിൽ പഠിക്കുന്നതാ. അത് ശാന്തയ്ക്ക് ഒന്ന് ഫോൺ കൊടുക്കാവോ?
ആ, എന്താ കാര്യം?
കുറച്ച് ഡൗട്ട്സ് ചോദിക്കാനാ. ശാന്തയുടെ നോട്ട്സ് ഒന്ന് വേണം.
നോട്ട്സോ? ആ, ഞാൻ കൊടുക്കാം. എന്നാ ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ.
ഹലോ.
നല്ല കുറുകലാണല്ലോ. ഇത് ആരി സുരേന്ദ്രൻ? ഒന്ന് അറിയണല്ലോ.
അപ്പൊ ക്ലാസ്സിൽ കാണാവേ.
എന്നാ ഓക്കെ. ഓ, അപ്പോഴേക്കും കട്ട് ചെയ്താ. ഹേ.
അതെ, അമ്മൂമ്മയ്ക്ക് മഞ്ഞക്കൂരി കഴിക്കാൻ ആഗ്രഹം തോന്നിയപ്പോ കൂരിയെ പിടിക്കാൻ ആറ്റിപ്പോയ എന്റെ അപ്പൂപ്പൻ പിന്നെ തിരിച്ചു വന്നില്ല. അപ്പൂപ്പന്റെ കൂരി കൊണ്ടുവന്നും കരുതി അങ്ങേരുടെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ എനിക്ക് പറ്റില്ല.
ആറ്റിപ്പോയെങ്കിൽ നിന്റെ അപ്പൂപ്പനോർക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. നിനക്കറിയാവോ, അതിനുശേഷം ഞാൻ ആ വൃത്തികെട്ട മീൻ കഴിച്ചിട്ടേ ഇല്ല. മഞ്ഞക്കുരിയുടെ തല കാണുമ്പോഴത്തേക്ക് എൻ്റെ കൊച്ചാട്ടനെ കിട്ട് നോക്കി ചിരിക്കുന്ന പോലെ തോന്നുവാ.
അപ്പൊ പിന്നെ ഇപ്പൊ വിളിച്ച കളവനോ?
അത് ജസ്റ്റ് ഒരു ക്രഷ്, ഒരു സിറ്റുവേഷൻഷിപ്പ്.
ഓ, എവിടെയെങ്കിലും ഉരുണ്ട് വീണ എല്ല് മുഴുവൻ ക്രഷ് ആവുന്ന പ്രായത്തിലെ രണ്ടിന്റെ ഒരു ക്രഷ്.
എൻ്റെ പേരും സുരേന്ദ്രൻ, ശാന്തയുടെ ആറ്റിപ്പോയ ആദ്യ ഭർത്താവിൻ്റെ പേരും സുരേന്ദ്രൻ. അപ്പൊ കല്യാണം കഴിഞ്ഞാലും പേര് മാറ്റണ്ടല്ലോ എന്ന് ഞാൻ ശാന്തയോട് എപ്പോഴും പറയും.
അയ്യ, അനുപമ പരമേശ്വരൻ നാണം കൊണ്ട് റോഡിൽ ടാറിപ്പളകുമല്ലോ. എന്താ രണ്ടിന്റെ ഉദ്ദേശം?
ക്ലാസ് കഴിഞ്ഞ എൻ്റെ കാരണവന്മാരുമായി ഒന്ന് പെണ്ണി ചോദിക്കാനാ പ്ലാൻ.
കാർന്നോമാരൊക്കെ ഓജോ ബോർഡ് വെച്ച് പിടിച്ചോണ്ട് വരൂ. ദേ ശാന്താമേ, ഇങ്ങനെ തേപ്പാണെന്നാണ് എനിക്ക് തോന്നണത്.
ഓ, തേപ്പാണെങ്കിൽ ഞാനങ്ങ് സഹിച്ച്. ഈ നിൽക്കണ സുരക്കൊച്ചേട്ടൻ അല്ലാണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി വേറെ ആണില്ല.
ശാന്താമേ, രണ്ട് ആറ്റിലൊഴുകിപ്പോയ സുരേന്ദ്രൻ ചേട്ടൻ ഞങ്ങളുടെ മുറ്റത്ത് വന്ന് നിൽക്കണം. കയ്യിൽ ഒരു ഓർ മഞ്ഞക്കൂരിയുണ്ട്.
ശ്ശോ.
എൻ്റെ കൊച്ചേട്ടാ.
ആ.
അതെ, മഞ്ഞക്കൂരി ഗ്യാസാ ചേട്ടാ. ശാന്തയ്ക്ക് ഗ്യാസ് ട്രബിൾ ഉള്ളതല്ലേ?
പോടാ പോടാ.
അവന്റെ അമ്മൂമ്മയുടെ ഒരു മഞ്ഞക്കൂരി കാലിന് വരാൻ കണ്ട നേരം.